ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ വന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ പ്രകൃതി രമണീയമായിരിക്കുന്ന, സുന്ദരമായിരിക്കുന്ന പൊന്മുടിയുടെ ഈ മലയുടെ താഴ്വരയിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ കഴിയുന്ന സുന്ദരവും മനോഹരവുമായിരിക്കുന്ന ഈ നിമിഷം വളരെ സന്തോഷത്തോടെ ഞങ്ങളായിരിക്കുക. ഈ സ്ഥലത്ത് രണ്ടാമതൊരു പ്രാവശ്യമാണ് ഞങ്ങൾ കടന്നു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടന്നൊരു സുവിശേഷ യോഗത്തിൽ അല്പമല്ലാത്ത പ്രതിസന്ധി കടന്നു വന്നപ്പോൾ ഇടയായി തീർന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ അടുക്കൽ കടന്നു വന്ന ആയിരിക്കാൻ കഴിയുന്നതിൽ ഞങ്ങൾ വളരെ സന്തോഷമുള്ളവരാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന പ്രസംഗം ലോക ചരിത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രസംഗമാണ്. കാരണം മനുഷ്യനെ സമാധാനത്തിലേക്ക് നയിക്കുവാൻ കഴിവുള്ള ഒരേ ഒരു സന്ദേശം ബൈബിൾ മാത്രമാണ്. ഒത്തിരി തത്വചിന്തകളും സാഹിത്യങ്ങളും സംസ്കാരങ്ങളും സാഹിത്യമൊക്കെ ഇവിടെ ഉദയം ചെയ്തിട്ടുണ്ടെങ്കിലും ആ സാഹിത്യ രചനകൾക്കോ കലാരൂപങ്ങൾക്കോ ഒരു മനുഷ്യന്റെ മനസ്സിനെ മാറ്റുവാൻ കഴിയത്തില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിതത്തിൽ നിലവാരങ്ങൾ തകർന്നിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ സുന്ദരമായിരിക്കുന്ന, മനോഹരമായിരിക്കുന്ന ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ പ്രാപ്തമാക്കിയ ആ സുവിശേഷ സന്ദേശത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശേഷാൽ ഇവിടെ ആയിരിക്കുന്ന കർത്തൃദാസന്മാർ, സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും ഞങ്ങൾ വന്ദനങ്ങൾ അറിയിക്കുക. ചില വർഷങ്ങൾക്ക് മുമ്പ് വളരെ സുന്ദരമായിരിക്കുന്ന, പ്രകൃതി രമണീയമായിരിക്കുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ രാജു എന്ന് പറയുന്ന ഒരു യൗവനക്കാരനുണ്ടായിരുന്നു. യൗവനക്കാരന്റെ ഒത്തിരി സുന്ദര മോഹന സ്വപ്നങ്ങളുമായിട്ട് പാറിപ്പറന്ന് നടക്കുവാൻ ആഗ്രഹിച്ച തന്റെ യൗവന കാലഘട്ടത്തിൽ ഒരു ദിവസം സഹിക്കുവാൻ കഴിയാത്തൊരു പല്ലുവേദന തനിക്ക് വന്നു. അദ്ദേഹം അടുത്തുള്ള ഹോസ്പിറ്റലിൽ കടന്നുപോയി ഡോക്ടർമാർ കൊടുത്ത ആ ഗുളിയൊക്കെ വാങ്ങിച്ചുപയോഗിച്ചു. ആ പല്ലുവേദനയ്ക്ക് ശമനം വരാത്തത് കൊണ്ട് അല്പം കൂടെ വലിയൊരു ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. ഡോക്ടർമാർ പരിശോധിച്ച ശേഷം ആവശ്യത്തിന് മരുന്നൊക്കെ കൊടുത്തിട്ട് രാജുവിനോട്, രാജുവിന്റെ വീട്ടുകാരോട് ഒരു സന്ദേശം കൈമാറി. എത്രയും പെട്ടെന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള റീജിയണൽ ക്യാൻസർ സെന്ററിൽ പോയി ഒരു പരിശോധന നടത്തണമെന്ന് രാജുവിനെ അറിയിച്ചു.
ആ വാർത്ത ഒരു സുഖകരമായ വാർത്തയല്ല. നിരാശയും ആശങ്കകളൊക്കെ നിറഞ്ഞ ആ വാർത്ത കേട്ടുകൊണ്ട് റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സമയങ്ങൾക്കിടയിൽ ഡോക്ടർമാർ മാറി മാറി പരിശോധിക്കുകയും മോണയിൽ നിന്ന് സാമ്പിളുകളൊക്കെ കുത്തിയെടുത്ത് പരിശോധനകൾക്ക് ശേഷം രാജുവിനെ വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത രാജുവിനെ അറിയിച്ചു. രാജുവിന്റെ വായ്ക്കകത്ത് ക്യാൻസറാണ്. ആ വാർത്ത രാജുവിനെയും രാജുവിന്റെ വീട്ടുകാരെയും വളരെ വേദനിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയായി മാറ്റപ്പെട്ടു. എങ്ങനെയാണ് രാജുവിന് ക്യാൻസർ ഉണ്ടായത്? നന്നായി ചെറുപ്പത്തിൽ കൂട്ടുകാരുടെ അടുക്കലേക്ക് പോയപ്പോൾ കൂട്ടുകാർ സൗജന്യമായി വച്ചു നീട്ടിയ പാൻ പരാഗും ശംഭു ഉപയോഗിപ്പാൻ തുടങ്ങി. കൂട്ടുകാരുടെ അടുക്കലേക്ക് പോയപ്പോൾ ആദ്യമായി സൗജന്യമായി ലഭിച്ചു. എന്നാൽ കൂട്ടുകാർ കൊടുക്കാതെ വന്നപ്പോൾ വീട്ടിൽ നിന്ന് അഞ്ചു രൂപ പത്ത് രൂപ നാണയത്തുട്ടുകൾ മോഷ്ടിച്ചെടുത്ത് മിനുങ്ങുന്ന കവറിൽ രാജു വാങ്ങിച്ചുപയോഗിച്ച ആ ലഹരി പദാർത്ഥം പാൻ പരാഗും ശംഭുവും എത്ര ലക്ഷം രൂപ കൊടുത്താലും പരിഹരിപ്പാൻ കഴിയാത്ത മാരകമായ ക്യാൻസർ എന്ന രോഗം രാജുവിന് സമ്മാനിച്ചു. ഇത് രാജു എന്ന് പറയുന്ന ഒരു യൗവനക്കാരന്റെ മാത്രം ചരിത്രമല്ല. നമ്മുടെ മനോഹരമായിരിക്കുന്ന ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പാർക്കുന്ന ധാരാളം യുവതീ യുവാക്കന്മാർ കൗതുകത്തിനാരംഭിക്കുന്ന ലഹരിയുടെ ഉപയോഗം കൊണ്ട് മാരകമായ രോഗങ്ങൾ വന്ന് മരിച്ചു മാറ്റപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കൂട്ടുകാരുടെ അടുക്കലേക്ക് പോകുമ്പോൾ ഒരു പെഗ് മദ്യം വച്ചിട്ട് നാം കഴിക്കുവാൻ നീട്ടുമ്പോൾ ആദ്യമായിട്ട് വേണ്ടെന്ന് പറയും. പക്ഷേ കൂട്ടുകാർ എന്റെ പൊന്നളിയ, നീ ഇത് കുടിച്ചില്ലെങ്കിൽ പുരുഷനല്ല എന്നും നീ ആണല്ല എന്നും പറയുമ്പോൾ അളിയന്റെ അളിവിളി അളിവിളിയുടെ മാധുര്യവും തന്റെ പുരുഷത്വം തെളിയിക്കുവാനുള്ള വെപ്രാളവും കൊണ്ട് അറിഞ്ഞും അറിയാതെയും കൗതുകത്തിനാരംഭിച്ച ദുശീലം വിട്ടുമാറാൻ കഴിയാത്ത മാരകമായിരിക്കുന്ന ഒരു പ്രശ്നമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ സമൂഹത്തിൽ ലഹരി വലിയൊരു വിപത്തായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. നാം ചിന്തിക്കുന്നതിനും അപ്പുറമായിട്ട് നമ്മുടെ സമൂഹം ലഹരിയുടെ മാസ്മരികമായ ലോകത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ മദ്യപിക്കുന്നവരുടെ പ്രായം നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ളവരാണ് മദ്യപിച്ച് നമ്മുടെ വീട്ടിന്റെ മുറ്റത്തൊക്കെ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ വീണ് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അന്ന് ആ കാലഘട്ടം കഴിഞ്ഞ് അത് നാൽപ്പതിൽ നിന്ന് മുപ്പത്തഞ്ചിലേക്കും മുപ്പത്തഞ്ചിൽ നിന്ന് മുപ്പതിലേക്കും മുപ്പതിൽ നിന്നും ഇരുപതിലേക്കും ഇരുപതിൽ നിന്നും പതിനെട്ടും പതിനഞ്ചിലേക്കും ലഹരിയുടെ ഉപയോഗം താണു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ആ പ്രായപരിധി കുറഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് മദ്യപിക്കുന്നവരുടെ പ്രായമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രായമെന്ന് പറയുന്നത് വളരെ ചെറുപ്രായത്തിൽ. അതിന്റെ അർത്ഥസമ്പൂർണതയിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നു എന്ന വാർത്ത നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി നിൽക്കുകയാണ്. വളരെ ശ്രദ്ധിക്കണമേ, നമ്മുടെ സ്കൂൾ കലാലയങ്ങളിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്ന നമ്മുടെ മക്കൾ, ഒരുപാട് മോഹന സ്വപ്നങ്ങൾ നമുക്കുണ്ട്. വളരെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളോടുകൂടി നമ്മൾ പഠിക്കുവാൻ പറഞ്ഞയക്കുന്ന നമ്മുടെ കുട്ടികൾ വീട്ടിനും കലാലയത്തിനും ഇടയിലുള്ള ഇടത്താവളങ്ങളിൽ ലഹരി ഉപയോഗത്തിന്റെ ഒരു മാസ്മരിക ലോകത്തിലേക്ക് നമ്മുടെ തലമുറ വീണു പോകുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ കഴിയണം. വളരെ ശ്രദ്ധിക്കണം. ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ വീട്ടിൽ നല്ല ആഹാരമോ നല്ല വസ്ത്രമോ ധരിക്കുവാൻ കഴിയാതെ നമ്മൾ സ്കൂളിൽ പോയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ ആ സ്കൂളിൽ വിദ്യാഭ്യാസത്തിന്റെ ഇടസമയങ്ങളിൽ അല്ലെങ്കിൽ ഇടവേളകളിൽ നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഓടിക്കൂടിയ ഒരു ശബ്ദമുണ്ട്. അത് ഐസ്ക്രീം വണ്ടിയുടെ മണിനാദമായിരുന്നു. ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാലം മാറി. നമ്മളന്ന് ആഹാരമില്ലാതെ പോയെങ്കിൽ, നമ്മളന്ന് നല്ല വസ്ത്രമില്ലാതെ പോയെങ്കിൽ, ഇന്ന് ആവശ്യത്തിന് വസ്ത്രവും ആവശ്യത്തിന് ഭക്ഷണവും കഴിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടമാണ്. അവൻ കിടക്കയിൽ എഴുന്നേൽക്കുമ്പോഴേ അമ്മ അവന്റെ വായിക്കിലെ വായ്ക്കകത്തേക്ക് ആഹാരം വെച്ചു കൊടുക്കുന്നു. കുളിക്കുന്നതിനും ഒരുങ്ങുന്നതിനും ഇടയ്ക്ക് ആവശ്യമായ ആഹാരം വാരിക്കൊടുത്ത്, പത്ത് മണിക്കുള്ള ആഹാരം കൊടുത്ത്, ഉച്ചയ്ക്കുള്ള ആഹാരം കൊടുത്ത്, എന്തിനേറെ പറയുന്നു, വൈകുന്നേരം താമസിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കുവാൻ ബാഗിനകത്ത് വച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കഴിക്കുവാൻ ഒരു ടിപ്പും കൊടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പണ്ട് ഐസ്ക്രീം മണിനാദം കേട്ടുകൊണ്ട് ഐസ്ക്രീം വണ്ടിയുടെ അടുക്കിലേക്ക് ഓടിക്കൂടിയതുപോലെയല്ല ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓടിക്കൂടുന്നത്. സ്കൂൾ കലാലയങ്ങളെ കേന്ദ്രീകരിച്ച് വിൽക്കപ്പെടുന്ന ലഹരിയുടെ മാസ്മരികമായ ഒരു ലോകത്തിലേക്കാണ്. മദ്യവും മയക്കുമരുന്നും കഞ്ചാവും അതുപോലെ എം ഡി എം എ തുടങ്ങിയ മാരകമായിരിക്കുന്ന ലഹരി വസ്തുക്കൾ നമ്മുടെ തലമുറയുടെ കയ്യിലേക്ക് കൈമാറ്റം ചെയ്തു വിട്ടുകൊണ്ട് നമ്മുടെ തലമുറ ലഹരിക്ക് അടിമയായി തീർന്നിരിക്കുന്ന വല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു വിപത്താണ്. ലഹരി കൊണ്ട് ക്യാൻസർ തുടങ്ങിയ മാരകമായിരിക്കുന്ന രോഗങ്ങൾ സമ്മാനിക്കുന്നു എന്ന് ദിനം പ്രതി നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത് പോലെ തന്നെ ലഹരി നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിപത്തായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാണുന്ന
മൈക്ക് കയറ്റി കയറ്റിപ്പിടി, കൈ കയറ്റിപ്പിടി, മേളിലോട്ട് കയറ്റി,
ഇന്ന്
മേളിലോട്ട് കയറ്റി പിടിക്കാം, വയറെ പിടിക്കാതെ.
ഇന്നാണ് ഇന്ന് കാണുന്ന റോഡപകടങ്ങളിലും ഇന്ന് കാണുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളിലും ലഹരിയുടെ മാസ്മരികമായ കരം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നമുക്കറിയാം, ലഹരി വരുത്തി വെക്കുന്ന ദൂഷ്യഫലങ്ങളെ കുറിച്ച് ധാരാളം വാർത്താ മാധ്യമങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാർത്തയാണ് നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ പട്ടാപ്പകൽ ഓടുന്ന ബ- ബസ്സിനകത്ത് വെച്ച് അഞ്ച് പ്രതികൾ ചേർന്നുകൊണ്ട് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു കൊല്ലുവാനിടയായി തീർന്നു. ഭാരതത്തിന്റെ തലസ്ഥാനമായ ഡൽഹിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള, ഏറ്റവും കൂടുതൽ പട്ടാള ഓഫീസേഴ്സ് ഉള്ള, ഏറ്റവും കൂടുതൽ ക്യാമറ കണ്ണുകളുള്ള ആ ഡൽഹിയുടെ പ്രാന്തപ്രദേശത്തെ പട്ടണത്തിനകത്ത് പട്ടാപ്പകൽ ഒരു പെൺകുട്ടിയെ ബസ്സിനകത്ത് വെച്ച് പീഡിപ്പിച്ചു കൊന്നു. പോലീസ് പെട്ടെന്നുണർന്നു, വളരെ വേഗത്തിൽ കേസന്വേഷിച്ചു. അഞ്ചു പ്രതികളെ, പ്രായപൂർത്തിയാകാത്ത പ്രതികൾ ഉൾപ്പെടെ അഞ്ചു പേരെ പ്രതിപ്പട്ടികയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് എഫ് ഐ ആർ ഇടുവാനിടയായിത്തീർന്നു. പോലീസ് ആ അഞ്ചു പ്രതികളെയും പിടിച്ച് അഞ്ചു പേരെയും കുറിച്ച് എഫ് ഐ ആർ ഇടുമ്പോൾ അതിന്റെ അകത്ത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, ഈ പ്രായപൂർത്തിയാകാത്ത പ്രതി ഉൾപ്പെടെ അഞ്ചു പേരും വ്യത്യസ്തമായ ലഹരിക്ക് അടിമയായിരുന്നു. വളരെ ശ്രദ്ധിക്കൂ, ഇത് നമ്മെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അനവധി മാതാപിതാക്കൾ കരഞ്ഞു പ്രാർത്ഥിച്ച് ഇതുപോലെ ഒരു ദാരുണമായ സംഭവം ഇനി ഭാരതത്തിലുണ്ടാകരുത്, ഇന്ത്യയിൽ ഉണ്ടാകരുത്, നമ്മുടെ സമൂഹത്തിലുണ്ടാകരുത് എന്ന് അനവധി മാതാപിതാക്കൾ കരഞ്ഞു പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയായിരുന്നു. വളരെ ശ്രദ്ധിക്കൂ, നമ്മൾ സംഭവത്തിലേക്കും ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയിലേക്കും പോകുമ്പോൾ തന്നെ ഈ അഞ്ചു പ്രതികളെയും നമ്മൾ മനസ്സിലാക്കണം. ഈ അഞ്ചു പ്രതികളും ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് അല്ല, ഏതെങ്കിലും ഒരു മരത്തിൽ കായ്ച്ച കായല്ല. ഇവരെല്ലാവരും അഞ്ചുപേരും അഞ്ചമ്മയുടെ ഉദരത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട മക്കളാണ്. അവർക്ക് അമ്മയുണ്ടായിരുന്നു, അവർക്ക് സഹോദരിമാരുണ്ടായിരുന്നു, അവരിൽ ചിലർ വിവാഹിതരായിരുന്നു, ചിലർക്ക് മക്കളുണ്ടായിരുന്നു. വളരെ ശ്രദ്ധിക്കുക, ഈ അഞ്ചു പ്രതികൾക്കും മാതാ പിതാ സഹോദരി സഹോദര ബന്ധങ്ങളും എല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരു ക്ഷണത്തിൽ അമ്മയെ മറന്നു, സഹോദരിയെ മറന്ന് ദാരുണമായി പ്രവർത്തിപ്പാൻ അവരെ പ്രേരിപ്പിച്ച മാരകമായിരിക്കുന്ന ഘടകം ലഹരിയാണ്. ലഹരിയുടെ മാസ്മരികമായ സമയത്ത് സ്വപ്നങ്ങളുമായി പറന്നിറങ്ങിയ ഒരു പൂമ്പാറ്റയെ പോലെ പറന്നിറങ്ങിയ പെൺകുട്ടിയെ ദാരുണമായി പിച്ചു ചീന്തി കൊന്നുകളഞ്ഞപ്പോൾ അവിടെ തകർന്നത് ആ പെൺകുട്ടിയുടെ കുടുംബം മാത്രമല്ല, ഈ അഞ്ചു പ്രതികളുടെയും കുടുംബങ്ങൾ തകർന്നു. അങ്ങനെ ഒത്തിരി കുടുംബങ്ങളെ തകർത്തുകൊണ്ട്, ഒത്തിരി ജീവിതങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ലഹരി നമ്മുടെ ലോകത്ത് മാസ്മരികമായിട്ട് വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് ജയിൽ ചാടി ഒറ്റക്കയ്യൻ ഗോവിന്ദച്ചാമിയാണ്. നമുക്കറിയാം, ഓടുന്ന ട്രെയിനിൽ നിന്ന് സൗമ്യ എന്ന പെൺകുട്ടിയെ നിഷ്ഠൂരം പിടിച്ച് റെയിൽവേ ട്രാക്കിലേക്ക് തള്ളിയിട്ടുകൊണ്ട് പീഡിപ്പിച്ചു കൊന്ന ഗോവിന്ദച്ചാമിയെ നമുക്കറിയാം. ഗോവിന്ദച്ചാമിയെ പിടിച്ച് ആ പോലീസ് എഫ് I R റിപ്പോർട്ടിനകത്തും വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യം, ഈ ഗോവിന്ദച്ചാമി ലഹരിക്ക് അടിമ മാത്രമല്ല, ലഹരി വിൽപ്പനയുടെ ഒരു ശൃംഖലയും കൂടിയാണ്. അതുകൊണ്ടാണ് ഉന്നതങ്ങളിൽ നിന്ന് ജാമ്യമെടുക്കുവാനും വക്കീലന്മാരും ഗോവിന്ദച്ചാമിക്ക് വന്നത്. വളരെ ശ്രദ്ധിക്കൂ, സഹോദരതുല്യം സ്നേഹിക്കേണ്ട പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിലേക്ക് വലിച്ചു തള്ളിയിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തോട് കാമം തീർക്കുവാൻ അവനെ പ്രേരിപ്പിച്ച ഘടകം ലഹരിയാണ്. ലഹരി നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു വിപത്താണ്. അങ്ങനെ ലഹരി നമ്മുടെ സമൂഹത്തിൽ വിറ്റഴിക്കപ്പെടുകയാണെങ്കിൽ, ലഹരി നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി വിറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അനധിവിദൂര ഭാവിയിൽ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ കൊച്ചു സംസ്ഥാനത്തിന്റെ ഓരോ കോണിലും മൂലയിലും, എന്തിനേറെ പറയുന്നു, നെടുമങ്ങാടും വിതുരയും പൊന്മുടിയിലും അനവധി ഗോവിന്ദസ്വാമിമാരും അനവധി ഡൽഹിയിലെ പ്രതിമാരെ പോലെ അനവധി പേർ പെറ്റുപെരുകിക്കഴിഞ്ഞാൽ ഒരു വയസ്സായ പെൺകുട്ടി മുതൽ തൊണ്ണൂറ്റി ഒൻപത് വയസ്സായ മുത്തശ്ശി വരെ റോഡിലിറക്കി നടക്കണമെങ്കിൽ സെക്യൂരിറ്റി നടക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അത്രയും വിപത്തായിട്ട് ലഹരി നമ്മുടെ സമൂഹത്തിൽ വിറ്റഴിക്കപ്പെടുന്ന, ലഹരി നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിപത്തായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ലഹരി നമ്മുടെ ജീവിതത്തിൽ സംസ്കാരശൂന്യമാക്കി സന്തുഷ്ടകരമായ ജീവിതത്തെ തകർത്തുകൊണ്ട് മുന്നേറുമ്പോൾ ലഹരിയോട് വിട പറയുവാൻ കഴിയുമെങ്കിൽ, ലഹരി ഉപേക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതം കൃതാർത്ഥമായി തീരുവാനിടയായിത്തീരും. ഇങ്ങനെ സാമൂഹിക പ്രശ്നങ്ങൾ മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട് ക്യാൻസർ തുടങ്ങിയ മാരകമായിരിക്കുന്ന രോഗങ്ങൾ സംഭവിച്ചു നടക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം കൊണ്ട് ക്യാൻസർ തുടങ്ങിയ മാരകമായ രോഗങ്ങൾ സംഭവിച്ച് മരിച്ചു മാറ്റപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഇത് ഡോക്ടർമാർ പരിശോധിച്ചും ഡോക്ടർമാരുടെ പരിശോധനാ ഫലമായിട്ടും ക്യാൻസർ തുടങ്ങിയ മാരകമായിരിക്കുന്ന രോഗങ്ങൾ കണ്ടുപിടിക്കുവാൻ കഴിയും. പക്ഷേ നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഡോക്ടറുടെ പരിശോധനയിലോ ഏതെങ്കിലും സ്കാനിങ്ങിലോ മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റൊരു രോഗത്തിന് മനുഷ്യൻ അടിമയാകും. ഇതൊരു വിഷാദ രോഗിയാണ്.
ഇതൊരു വിഷാദ രോഗമാണ്. ലഹരി സ്ഥിരമായി ഉപയോഗിച്ചാൽ ക്യാൻസർ തുടങ്ങിയ മാരകമായിരിക്കുന്ന രോഗങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ ഒരു വിഷാദ രോഗത്തിന് മനുഷ്യൻ അടിമയായിത്തീരും. ഇത് പ്രത്യക്ഷത്തിൽ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയത്തില്ല. ഇത് പ്രത്യക്ഷത്തിൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയത്തില്ല. ഇന്നലെ മദ്യപിച്ചതിന്റെ ക്ഷീണത്തിൽ ഇന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. കൈകാലുകൾക്കൊരു മരവിപ്പ്, ശരീരത്തിനൊരു വേദന, ജോലിയിൽ ശ്രദ്ധിപ്പാൻ കഴിയുന്നില്ല. അങ്ങനെ ജീവിക്കും, പിറ്റേ ദിവസവും മദ്യപിക്കും. ഇതിനെ നമ്മുടെ ചെറുപ്പക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹാങ് ഓവർ എന്ന് പറയും. ഇങ്ങനെ ഒരു വിഷാദ രോഗത്തിലേക്ക് മദ്യപാനികൾ, ലഹരി ഉപയോഗിക്കുന്നവർ മാറ്റപ്പെടുവാനിടയായിത്തീരും. ഈ വിഷാദ രോഗം വർദ്ധിക്കുമ്പോഴാണ് മാനസിക രോഗികളായി മാറ്റപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിൽ ലഹരി ഉപയോഗിച്ച് മാനസിക വിഭ്രാന്തി ഉണ്ടായി നമ്മുടെ സമൂഹത്തിന്റെ വിപത്തായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വളരെ ശ്രദ്ധിക്കണമേ. നമ്മുടെ സമൂഹത്തിൽ കുടുംബമുണ്ടായിരുന്നവർ, സന്തോഷമുണ്ടായിരുന്നവർ, ജീവിതത്തിന് സമാധാനമായി ജീവിച്ചിരുന്നവർ മദ്യം ഉപയോഗിച്ചതുകൊണ്ട്, ലഹരി ഉപയോഗിച്ചതുകൊണ്ട് വിഷാദ രോഗത്തിനടിമയായി ജീവിതം തകർന്നുപോയ ധാരാളം പേരുണ്ട്. വളരെ ശ്രദ്ധിക്കണമേ. ഞാൻ പ്രസംഗിക്കുന്നത് ചന്ദ്രനിൽ നിന്നല്ല, ഞാൻ പ്രസംഗിക്കുന്നത് അന്യഗ്രഹത്തിൽ നിന്നല്ല, എന്നെപ്പോലെ പച്ചയായി ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പൊന്മുടിയിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും, ലഹരിയുടെ ഉപയോഗം കൊണ്ട് ജീവിതം തകർന്നുപോയ ധാരാളം പേർ ഈ കൊച്ചു ഗ്രാമത്തിലുണ്ട്, ഈ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെ വീട്ടിനകത്ത് കാണും, ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെയും മക്കളായിട്ടോ മാതാപിതാക്കളായിട്ടോ കാണും, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളായിട്ട് കാണും. ഇങ്ങനെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്ന ധാരാളം പേർ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. വിഷാദ രോഗത്തിനടിമയായി സാമൂഹിക വിപത്തുകളിലേക്ക് മാറ്റപ്പെട്ട് മദ്യവും മയക്കുമരുന്നുകൊണ്ട് ജീവിതം തകർന്നു പോകുന്ന ധാരാളം പേരുണ്ട്. ഒത്തിരി പേർ മദ്യത്തിന്റെ അമിതമായ ഉപയോഗം കൊണ്ട് ജീവിതം തച്ചുടച്ച് തകർക്കപ്പെട്ട അനവധി പേരുണ്ട്. സമ്പന്നരായിരിക്കുന്ന പലരും ദാരിദ്ര്യത്തിന്റെ കുപ്പുക്കുഴയിലേക്ക് കുപ്പുകുഴയിലേക്ക് കുത്തി വീണത് ലഹരിയുടെ അമിതമായ ഉപയോഗം കൊണ്ടാണ്. ഞാൻ ജനിച്ചു വളർന്നപ്പെട്ടത് നെടുമങ്ങാടിനടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഞാൻ എന്റെ ചെറുപ്രായത്തിൽ എന്റെ പിതാവിന്റെ കരവും പിടിച്ചുകൊണ്ട് അവിടെയുള്ള ഹോട്ടലുകളിലേക്ക് ആഹാരം കഴിക്കാൻ കടന്നുപോയ കഥ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് വളരെ തിരക്കുള്ള ചില ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ പോയിട്ടുണ്ട്. അവിടുത്തെ ആ ഹോട്ടൽ കെട്ടിടം ഉൾപ്പെടെ സ്വന്തമായി ഉടമസ്ഥരായിരിക്കുന്ന ആ ഉടമസ്ഥർ, ഇവിടെ ഇരിക്കുന്ന നേരത്തെ പാടി ജയശങ്കർ അങ്കിളിനെ അറിയായിരിക്കും, സുധാകരൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ആ വ്യക്തിയുടെ അടുക്കൽ പോയിട്ടുണ്ട്. ഞാൻ പഠനത്തിന് വേണ്ടി അവിടെ നിന്നൊക്കെ പോയി പത്തിരുപത്തഞ്ച് വർഷം കഴിഞ്ഞ അദ്ദേഹത്തെ വെള്ളനാട് ബസ് സ്റ്റാൻഡിനടുത്തുള്ള തട്ടുകടയിൽ ചായ കുടിക്കുന്നതായി കണ്ടു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തിലേക്ക് പോയി, അങ്കിൾ ഇത് ഇപ്പൊ സ്വന്തമാണോ? അദ്ദേഹം പറഞ്ഞു, സ്വന്തമായിട്ടൊന്നുമില്ല, കടയുമില്ല. സ്വന്തമായിട്ട് അന്ന് ടെറസ് ബിൽഡിങ്, താഴെ വീട്, മുകളിൽ കടയുമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ അന്ന് ചെറുപ്രായത്തിൽ ഇവരുടെ കടയിൽ പോകുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച, ഇവര് ഹോട്ടലിൽ ബിസിനസ് ചെയ്യുന്നതിനിടയ്ക്ക് കൂട്ടുകാരോട് ചെന്ന് കൂട്ടുകൂടി മദ്യപിക്കുന്ന ഒരു ശീലം ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല വീടുകളുണ്ടായിരുന്നവർ, നല്ല സമ്പത്തുണ്ടായവർ മദ്യപാന ശീലം കൊണ്ട് സ്വന്തം വീടും കുടുംബവും നഷ്ടപ്പെട്ട് തെരുവീതികളിലേക്ക് ഇറങ്ങിപ്പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയട്ടെ, ലഹരി ഒരു സമൂഹത്തിന് നന്മ ചെയ്തിട്ടില്ല. ലഹരി ഒരു സമൂഹത്തിന് ഒരിക്കലും ഗുണം ചെയ്തിട്ടില്ല. ലഹരിയുടെ ഉപയോഗം കൊണ്ട് ആരോഗ്യമുള്ള മനുഷ്യന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ലഹരിയുടെ ഉപയോഗം കൊണ്ട് നല്ല കുടുംബത്തിൽ ജീവിച്ച വ്യക്തികൾ കുടുംബത്തിന് പുറത്തായിട്ടുണ്ട്. ഭാര്യയുണ്ടായിരുന്നവർ ഭാര്യ വിട്ട് കൈവിട്ടപ്പെട്ടിട്ടുണ്ട്. മക്കളുണ്ടായിരുന്നവർ മക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഹതഭാഗ്യന്മാരായി ജീവിതം തകർന്ന ധാരാളം പേരുടെ ചരിത്രത്തിൽ നിന്നുകൊണ്ട് ഈ രാത്രി ഈ വൈകിയ സമയത്ത് പൊന്മുടിയിലെ സകല സുഹൃത്തുക്കളോടും സഹോദരി സഹോദരന്മാരോടും ഞങ്ങൾ വിളിച്ചു പറയട്ടെ, മദ്യവും മയക്കുമരുന്നും നമ്മുടെ കുടുംബങ്ങളെ തകർക്കുന്ന, നമ്മുടെ സമ്പത്തിനെ തകർക്കുന്ന മാരകമായിരിക്കുന്ന ഒരു വിപത്താണ്. ആർക്കെങ്കിലും മദ്യപാനം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടായിട്ടുണ്ടോ? ആകെ ആരോഗ്യം, ജീവിതം തകർത്ത് തരിപ്പണമാക്കി നശിപ്പിക്കുന്ന ഒരു ലഹരിയുടെ മാസ്മരികമായ ലോകം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ധാരാളം കവലകളിൽ നിന്നുകൊണ്ട് ലഹരിയെക്കുറിച്ച് പ്രസംഗിക്കാറുണ്ട്. കാരണം ഞങ്ങൾ ലഹരിക്കടിമയായിരുന്നവരാണ്, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചവരാണ്, ജീവിതത്തിൽ ആർക്കും വേണ്ടാത്തവരായിരുന്നു, സമാധാനമില്ലാത്തവരായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് സമാധാനം കിട്ടിയപ്പോൾ അത് പ്രസംഗിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. ഇങ്ങനെ ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ചില സുഹൃത്തുക്കൾ ഞങ്ങളുടെ അടുക്കൽ വരാറുണ്ട്. ചിലപ്പോൾ കരയുന്നവരായിട്ട്, ചിലപ്പോൾ വിറയ്ക്കുന്ന കൈയുമായിട്ടൊക്കെ ഞങ്ങളുടെ അടുക്കൽ വന്നിട്ട് അവർ പറയുന്നൊരു കാര്യമുണ്ട്, പ്രിയ സുഹൃത്തെ, നിങ്ങൾ പ്രസംഗിച്ചത് ശരിയാണ്. ഒരു കൗതുകത്തിന് കൂട്ടുകാരെന്നാരംഭിച്ച ഈ ദുർശീലം ജീവിതം തകർത്തു. ഭാര്യയുണ്ടായിരുന്നു, ഇപ്പൊ ഭാര്യയില്ല. മക്കളുണ്ടായിരുന്നു, മക്കളില്ല. വീടുണ്ടായിരുന്നു, ഇപ്പൊ വീടില്ല. ആകെ തകർന്നു പോയി. വിട്ടുമാറുവാൻ കഴിയാതെ ഈ ലഹരി ഞങ്ങളെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നവരുടെ എണ്ണം ധാരാളമുണ്ട്. എന്തുകൊണ്ട് അവർക്ക് ലഹരി വിടുവാൻ കഴിയാത്തത്? എന്തുകൊണ്ട് അവർക്ക് ലഹരി ഉപേക്ഷിക്കാൻ കഴിയാത്തത്? രാവിലെ വീട്ടിൽ നിന്നിറങ്ങി മഴയത്തോ വെയിലത്തോ ജോലി ചെയ്ത് കിട്ടുന്ന പണവുമായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അടുത്തുള്ള കള്ളുഷാപ്പിൽ കയറി മദ്യപിച്ച് സുബോധം നഷ്ടപ്പെട്ടവനായി വീട്ടിലേക്ക് കയറി വരും. ഭാര്യ എടുത്തിട്ടടിച്ച്, കുഞ്ഞുങ്ങളെ അടിച്ച്, വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച്, ടി വി ചവിട്ടി പൊട്ടിച്ച്, കസാര ചവിട്ടി പൊട്ടിച്ച്, രാവിലെ വസ്ത്രമുടുത്തോ ഉടുക്കാതെയോ എവിടെ നിന്നെങ്കിലും എഴുന്നേറ്റ് തല ഉയർത്തി നോക്കുമ്പോൾ വീർത്തു കലങ്ങിയ കണ്ണുമായി നിൽക്കുന്ന ഭാര്യയെയും കരഞ്ഞു പായി നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഏത് മദ്യപാനിയും അറിയാതെ വിളിച്ചു പറയും, ഞാനിനി മദ്യപിക്കത്തില്ല. ഭാര്യയുടെ മക്കളെയും തലയിൽ കഴിച്ച് സത്യം ചെയ്യും, ഞാനിനി മദ്യപിക്കത്തില്ലെന്ന്. പക്ഷേ പിറ്റേ ദിവസവും ജോലി ചെയ്ത് കടന്നു വരുമ്പോൾ അറിയാതെ മദ്യഷാപ്പിലേക്ക് കടന്നു പോകും. ഇതിനെ വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നത് പാപമെന്നാണ്. ഒരു മനുഷ്യൻ നന്മ ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടും ആഗ്രഹിക്കാത്ത തിന്മ ചെയ്യുന്നു, അതിനെ പാപമെന്ന് പറയുന്നു. മദ്യപിക്കരുത്, ജീവിതം നശിച്ചു പോകരുത്, നല്ല ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അറിയാതെ പാപത്തിന് മനുഷ്യൻ അടിമയാണ്. എങ്ങനെയാണ് മനുഷ്യൻ പാപിയായി തീർന്നത്? ഏദൻ പൂങ്കാവനത്തിൽ മനുഷ്യൻ ദൈവം കൊടുത്ത കൽപ്പന ലംഘിച്ചു പാപിയായി തീർന്നു. പാപത്തിന്റെ പരിണിത ഫലമായി മനുഷ്യൻ ശാപഗ്രസ്തനായി തീർന്നു. മനുഷ്യൻ അസമാധാനത്തിലേക്ക് വീണു, സമാധാനമില്ലാത്തവനായി മാറ്റപ്പെട്ടു. ആ മനുഷ്യൻ ഇരുളടഞ്ഞ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ കഴിയാതെ പാപത്തിൽ വീണുപോയ മനുഷ്യനെ രക്ഷിപ്പാൻ കടന്നു വന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് മനുഷ്യന് മറുവിലയായി തീർന്നത് കൊണ്ട് പാപത്തിന് പരിഹാരമുണ്ടാകും. ഒരുപക്ഷെ എന്റെ പ്രസംഗം ഇങ്ങനെ കേൾക്കുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ വിധി എഴുതും, പ്രിയ സുഹൃത്തെ, മദ്യത്തെക്കുറിച്ച് പറഞ്ഞു വന്ന ഇപ്പോൾ ഒരു മതഗ്രന്ഥത്തെക്കുറിച്ച് പറയുന്നു എന്ന് നിങ്ങൾ പറയും. ഇതൊരു മതഗ്രന്ഥമല്ല, ഇതേതെങ്കിലും മതം പഠിപ്പിക്കുന്നതുമല്ല, ഇതേതെങ്കിലും പ്രാർത്ഥനാ സംവിധാനവുമല്ല. കേരള ചരിത്രത്തിൽ നടുക്കിയൊരു സംഭവമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കൂത്തുപറമ്പിന്റെ വിരിമാറിൽ അഞ്ച് യുവാക്കൾ വെടിയേറ്റ് വീണ് മരിച്ചു. അന്ന് ഞാനിവിടെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുക. ആ സമയത്ത് പഠിക്കാൻ ബുദ്ധി ഉണ്ടായിരുന്നു. ഒരിക്കൽ കേൾക്കുന്നത് തലയ്ക്കകത്ത് കയറി നിൽക്കുമായിരുന്നു. ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് കൊണ്ട് ആ കൂത്തുപറമ്പിന്റെ സംഭവമായി തുടർന്ന് എല്ലാ കലാലയങ്ങളിലും അക്രമ രാഷ്ട്രീയം പൊട്ടിപ്പുറപ്പെട്ടു. ഞാനും ആ അക്രമ രാഷ്ട്രീയത്തിലേക്ക് ചെന്ന് വീണ് കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട് സസ്പെൻഡ് ചെയ്ത് പുറത്തിറങ്ങി വീട്ടിൽ പറയാൻ കഴിയാതെ നാട് വിട്ടുപോയി. മുടിയൊക്കെ നീട്ടി വളർത്തി പ്രാകൃത മനുഷ്യനായി. ആത്മഹത്യക്ക് വേണ്ടി പലവട്ടം ചിന്തിച്ചപ്പോൾ ഞങ്ങൾ കേട്ടൊരു സന്ദേശമാണ് യേശു ക്രിസ്തു ഞങ്ങളെ സ്നേഹിക്കുന്നു എന്ന്. ആ സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനമുണ്ടായി, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷമുണ്ടായി. ജീവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് ഞങ്ങൾക്ക് ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കുകളിവിടെ ചുരുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ലഹരിക്കടിമയാണോ? ആത്മഹത്യക്ക് നിങ്ങൾ ചിന്തിക്കുകയാണോ? ജീവിതം സമാധാനമില്ലാതെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുകയാണോ? വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മീതെ നൽകപ്പെട്ട യേശു എന്ന നാമല്ലാതെ വേറൊരു നാമവുമില്ല. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യേശു ക്രിസ്തു ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വസിപ്പാൻ യോഗ്യവും സത്യവുമായ വചനം തന്നെ. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം നൽകി. എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരമ വിരാമം വിട്ടുകൊണ്ട് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. മദ്യമില്ലാതെ മയക്കുമരുന്നില്ലാതെ സന്തോഷകരമായ ഒരു ജീവിതം നയിപ്പാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങളെ വിടുവിച്ച, ഞങ്ങൾക്ക് സമാധാനം നൽകിയ യേശു ക്രിസ്തു നിങ്ങൾക്ക് സമാധാനം നൽകും. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന് സമാധാനവും സന്തോഷവും പ്രാപിപ്പാൻ കഴിയും. ഒരു വാക്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ കർത്താവേ, ഈ പ്രദേശത്ത് പാർക്കുന്ന ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരെങ്കിലും മദ്യപാന നിമിത്തം തകർന്ന ജീവിതം നയിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തു അവരെ രൂപാന്തരം വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നുവെങ്കിൽ അവർക്ക് സമാധാനം നൽകണം. രോഗങ്ങളാലോ മറ്റു മാനസിക പ്രയാസങ്ങളാലോ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിന്റെ അത്ഭുതകരത്താൽ അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേക.